ലോകജനത മുഴുവൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേലിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത്. കാരണം റഷ്യ ഒരു താക്കീത് പോലെ, താക്കീത് രൂപത്തിൽ അവർ ഒരു കാര്യം പറഞ്ഞാൽ അതിനെ ലോകരാജ്യങ്ങൾ ഗൗനിക്കാതിരിക്കില്ല. ലോകരാജ്യങ്ങളെ സാക്ഷ്യം നിർത്തി തന്നെയാണ് റഷ്യ പറഞ്ഞത്, ഇറാനെതിരെ ഇനി ഒരു ആക്രമണം കൂടി ഇസ്രയേൽ അഴിച്ചുവിടാനാണ് ശ്രമമെങ്കിൽ അമേരിക്കയെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഇറാന് വേണ്ടി രംഗത്തിറങ്ങും എന്ന് വ്യക്തമാക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള നേർക്കുനേർ മൽപ്പിടുത്തത്തിലേക്ക് പോകുമോ എന്ന സ്ഥിതിഗതിയിലേക്ക് കാര്യങ്ങളെത്തും. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആണവ കേന്ദ്രങ്ങൾ സംരക്ഷിക്കപ്പെടാൻ റഷ്യ ഏതറ്റം വരെയും പോകും എന്നൊരു വാക്ക് കൊടുത്തതോടുകൂടി അവർ ന്യൂക്ലിയർ ഡീലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്കയെ ഒരു രീതിയിലും അടുപ്പിക്കാതെ, അമേരിക്കയുടെ നയങ്ങളെ അംഗീകരിക്കാതെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഖമനേയിയും ടീമും മുന്നോട്ട് പോകുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാന കാര്യങ്ങളാണ് അവർക്ക് ഏറ്റവും തന്ത്രപ്രധാനം. ഒന്നവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ന്യൂക്ലിയർ ഫെസിലിറ്റീസ് സൈറ്റുകൾ മുഴുവൻ സംരക്ഷിക്കപ്പെടേണ്ടതായുണ്ട്. രണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകം എന്നത് അവർ അറ്റോമിക് എനർജി ഡീലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ യുഎസുമായും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായും എത്തിച്ചേരേണ്ടിയിരുന്ന കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തിലും റഷ്യയുടെ ഇടപെടലോടുകൂടി മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു, അഥവാ ഇറാൻ പുനർവിചിന്തനം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചുരുക്കി പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് റഷ്യ പോലെ ഇറാനോടൊപ്പം കൂട്ടായി നിൽക്കുന്ന രാജ്യങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർ അവരുടെ പദ്ധതിയുമായി മുന്നോട്ട് പോവുക. പ്രത്യാക്രമണം നേരത്തെ ഇസ്രയേലിന് കൊടുത്തതാണ്. ഇസ്രയേലിൻ്റെ ആക്രമണത്തിന് കൊടുത്ത പ്രത്യാക്രമണത്തിൽ ഹൈഫയും ടെല്ലവീവും ഒക്കെ എത്രത്തോളം തകർക്കപ്പെട്ടു എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇസ്രയേൽ വാസ്തവത്തിൽ മോങ്ങി മെഴുകുകയായിരുന്നു. കാരണം അവർ നനച്ചിരിക്കാതെ കിട്ടിയ തിരിച്ചടിയാണ്. അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇറാനെ പോലൊരു രാജ്യം ഇത്രയധികം സോഫിസ്റ്റിക്കേറ്റഡായി കൃത്യമായി കണക്ക് കൂട്ടി ഓരോ പ്രദേശങ്ങളെയും അറ്റാക്ക് ചെയ്യുമെന്ന്. അയൺ ഡോം എന്നത് വെറും പ്ലാസ്റ്റിക് ഡോം പോലെ ആയിപ്പോയി ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ആ സാഹചര്യങ്ങളിലൊക്കെ. കാരണം ഇറാന്റെ മിസൈലുകൾ വന്ന് പതിക്കുന്നത് ഇസ്രയേലിന്റെ നെഞ്ചാങ്കൂട് തകർക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു. അവിടെയാണ് അമേരിക്കയ്ക്കും കണക്കൂട്ടലുകൾ പലതും തെറ്റിയിരിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഇറാൻ ഇപ്പോൾ വളരെയധികം സന്തുഷ്ടരാണ്. ഫലസ്തീൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ അണുവിട പിന്നോട്ട് വാങ്ങില്ല, മുന്നോട്ട് തന്നെ കുതിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു.